Versus Spain മത്സരം കഴിഞ്ഞിരിക്കുന്നു. അപ്പോ ഏകദേശം ഒരു ഫസ്റ്റ് ഹാഫ്, ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ഒരു തോട്ട്സ്, ഒരു ഡിസ്കഷൻസ് നടത്താമെന്ന രീതിയിലാണ് ഞാനിപ്പോ ഇരിക്കുന്നത്. സോ ഫസ്റ്റ് ഹാഫ് തോട്ട്സിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ചെറിയ ഒരു ചർച്ച. നമസ്കാരം സാനി, ഹായ്. രണ്ട് ടീമുകളും അങ്ങനെ കാര്യമായിട്ടൊന്നും ഒരു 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 ത്രെറ്റ് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. രണ്ട് ടീമുകളും കുറച്ച് കോഷ്യസ് ആയിട്ട് തന്നെയാണ് എൻറ്റയർ ഗെയിം അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. സ്പെയിൻ സ്വാഭാവികമായിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ഒരു ഫ്രണ്ട് ഫുട്ടിൽ തന്നെയാണ് കളിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇംഗ്ലണ്ട് ഒട്ടും സർപ്രൈസ് അല്ല, വളരെ കുറച്ച് മിഡ് ടു ലോ ബ്ലോക്ക് കിട്ടുന്ന അവസരങ്ങളിൽ ട്രാൻസിഷനിൽ സ്പെയിനിനെ പിടിക്കാം എന്നുള്ളൊരു തോന്നലിലാണ് ഇംഗ്ലണ്ട് ഇരിക്കുന്നത്. കാര്യമായിട്ട് ഇംഗ്ലണ്ടിന്റെ അവസാനത്തെ നിമിഷത്തിലാണ് ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായത്. സ്പെയിനിന്റെ ഒരു shot on target was basically deflected goal. Lamine യമാലിനും അതേപോലെ തന്നെ നിക്കോ വില്യംസിനും കാര്യമായിട്ട് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള സ്പേസോ അവസരങ്ങളോ ഇത് പറഞ്ഞ പോലെ ഇംഗ്ലണ്ട് കൊടുത്തിട്ടുമില്ല. സോ ഓവറോൾ ഒരു കെ ജി അഫെയർ, ഒരു അഡ്വാൻറ്റേജ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ മോർ ടുവേർഡ്സ് സ്പെയിൻ. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു അറുപത് എഴുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും കളി കുറച്ചും കൂടെ മുറുകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ഞാൻ ഗാരറ്റ് സൗത്ത്ഗേറ്റ് ടീമിനെ സ്പെയിനെതിരെ സെറ്റപ്പ് ചെയ്തത് കുറച്ചും കൂടെ സർപ്രൈസ് ആയിപ്പോയി. കാരണം ഒട്ടും അങ്ങനെ ഇംഗ്ലണ്ടിനെ ഓപ്പൺ ആയിട്ട് വിട്ടിട്ടില്ല. ഡെക്ലൻ റൈസും കോബി മേനുവും രണ്ടുപേരും തന്റെ പൊസിഷൻസ് നല്ലോണം ഹോൾഡ് ചെയ്ത് കളിക്കുന്നുണ്ട്. Saka is also has been good, Phil Foden also has been good. So overall ഈ പറയുന്നത് പോലെ the game വെച്ച് നോക്കാൻ നേരത്ത് I think it's a good first half. പക്ഷേ മേജർ ആയിട്ട് എനിക്ക് തോന്നിയത് വാസ് അഡ്വാൻറ്റേജ് സ്പെയിൻ. പക്ഷെ ഗോളുകൾ രണ്ട് ടീമുകളും കൺസീഡ് ചെയ്തിട്ടില്ല. രണ്ട് ടീമുകളും അങ്ങനെ കാര്യമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ചാൻസ് ക്രിയേഷനിലേക്ക് വന്നിട്ടുണ്ടായിട്ടില്ല. Maybe a bit more better was Spain. പക്ഷെ ഇംഗ്ലണ്ട് വളരെ ടൈറ്റും കോമ്പാക്റ്റും നാരോ ആയിട്ട് തന്നെയാണ് ഡിഫെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ overall interesting so far to watch. Highlight players ആണ് കാര്യമായിട്ട് എനിക്കൊന്നും പറയാനില്ല. ഞാൻ നിക്കോ വില്യംസും ലാമിനെ യമാലും എന്തെങ്കിലുമൊക്കെ കാണിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ രണ്ടുപേരും ഭയങ്കര സൈലന്റ് ആയിരുന്നു. റൂയിസ് അത്യാവശ്യം നല്ലോണം കളിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡില് എനിക്ക് തോന്നുന്നു ലൂക്ക് ഷോയും കാൽ വാക്കറും രണ്ടുപേരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡിഫെൻഡ് ചെയ്ത് തന്നെ ഡിഫെൻഡ് ചെയ്തു എന്ന് തന്നെ പറയാം. ഒരു ഒരു four two three one formation ആണ് ഈ ആര് നമ്മുടെ ഗാരറ്റ് സൗത്ത്ഗേറ്റ് ഇറക്കിയിരിക്കുന്നത് with four four two defence. എനിക്ക് തോന്നുന്നു ആ ലൂക്ക് ഷോയിന്റെ ഒരു അഡീഷൻ ഒരു പക്ഷേ ടീമിന്റെ സൈക്കോളജിക്കലി ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതല്ലാണ്ട് മൊത്തത്തില് നോക്കാൻ നേരത്ത് overall definitely a better game from Spain compared to England. പിന്നെ ഈ പറയുന്ന പോലെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ നമുക്ക് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ പൊസഷൻ എഴുപത് ശതമാനം സ്പെയിനും മുപ്പത് ശതമാനം ഇംഗ്ലണ്ടുമാണ്. ചാൻസസ് കൂടുതൽ ക്രിയേറ്റ് ചെയ്യുന്നത്, total shots, total expected goals അങ്ങനെ സ്പെയിനിന് കണ്ടമാനമായിട്ടുമില്ല. ഇത്രയും കൺസർവേറ്റീവ് ആണ് സ്പെയിൻ. ഇപ്പൊ പതുക്കെ ആക്സലറേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിന് ചെറുതായിട്ട് പണി കിട്ടാനായിട്ടുള്ള ഒരു സാധ്യത കൂടുതലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. What do you guys think? ഇതുവരെയുള്ള ഫസ്റ്റ് ഹാഫിന്റെ പെർഫോമൻസ് വെച്ച് നോക്കാൻ നേരത്ത് എവിടെയാണ്, ആരാണ് നിങ്ങൾക്ക് ഈ കാര്യമായിട്ട് ഈ പറയുന്ന പോലെ? ആ എനിക്കൊരു കാര്യമുണ്ട്, എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കിട്ടുന്നില്ല, ഇതിനകത്ത് എനിക്ക് കമന്റ്സ് വായിക്കാൻ പറ്റില്ല. നോക്കാൻ നേരത്ത് കുറെ കമന്റ്സ് ഇവിടെ വന്നു കഴിഞ്ഞു. ഫോർഡൻ ഔട്ട്, ഞാനപ്പോ എന്റെ മൊബൈലിലും നോക്കിക്കൊണ്ടിരിക്കുക, ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെ പോയി? ഏഹ് ഇതിനകത്ത് കമന്റ്സ് കാണാൻ പറ്റുന്നില്ല എനിക്ക്. So Foden out, Palmer in, now fifty fifty cautious football from both sides എന്ന് അജി പി സോമും പറയുന്നു. Hundred percent yes. Rodri has been good. ഒരു ഒരു തവണ റോഡ്രി കൗണ്ടർ അറ്റാക്കിൽ നിന്ന് നേടിയെടുക്കാനുണ്ടായി, hundred percent yes. Kane so far has been average, Tony പറഞ്ഞതുപോലെ. Fabian Ruiz and Mainoo sticking to each other. ഞാൻ പറഞ്ഞു ഫാബിയൻ റൂയിസ്, മൈനു മൈനു ഒരു അടിപൊളി ഒരു സിറ്റുവേഷൻ നല്ലോണം തന്റെ സ്ട്രെങ്ത് കാണിക്കണ്ടായിരുന്നു. അത് കുക്കുറയായിട്ട്, കുക്കുറയെ അവനെ ഉന്തിത്തള്ളിയിടാനൊക്കെ നോക്കുമ്പോഴത്തേക്കും മൈനു ഭയങ്കരമായിട്ട് ആ സ്ട്രെങ്ത് യൂട്ടിലൈസ് ചെയ്ത് ബോൾ കൺട്രോൾ ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. സോ കെയ്നിനെ സബാക്കിയാൽ നന്നാകുമായിരുന്നു. യെസ്, ഫാബിയൻ റൂയിസ് യെസ്. വീണ്ടും good morning S K, good morning. എനിക്ക് ഗുഡ് ഈവനിങ് ആയിട്ടുള്ളൂ, എനിക്കൊരു ഒമ്പത് മണി ആയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. വാൾക്കർ റണ്ണർ ആണെങ്കിലും അങ്ങനെ നീക്കോ വില്യംസിനെ വാൾക്കറിനെ അങ്ങനെ പഞ്ഞിക്കിടാനായിട്ട് പറ്റിയതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഉം വാൾക്കറും ഷോയും രണ്ടുപേരും നല്ല രീതിയിൽ തന്നെയാണ് ഇതുവരെ ഡിഫെൻഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും എക്സ്പോസ്ഡ് ആയിട്ടുള്ളൊരു തോന്നലൊന്നും എനിക്കിപ്പോ എന്തെന്നാലും അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. ഓക്കെ, രസമാണ്. ഞാൻ എനിക്ക് എന്റെ കമന്റ്സ് എന്റെ മൊബൈലിലാണ് എനിക്ക് നോക്കുന്നത്, അല്ലാണ്ട് ഇതിനകത്ത് എനിക്ക് എന്റെ സ്ക്രീനിൽ എനിക്ക് കമന്റ്സ് കാണാനും പറ്റുന്നില്ല, which is very very surprising. I don't know what's the case. Kane is not a legend footballer എന്നാന്ന് പറയാ, അങ്ങനെയൊന്നും പറയാനില്ല. ഈ ഒരു കളിയിൽ ഭയങ്കര ശോകമായിരുന്നു. ആ finally I can see the comments.
Kane ശോകമാണ് hundred percent yes. Kane has been pretty average. Ollie Watkins വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ definitely yes, so why not. അങ്ങനെ എന്തിനാണ് ആ മൊറാട്ടെ അവനെ, മൊറാട്ട ഹാസ് ബീൻ ഡീസന്റ്, പക്ഷെ മൊറാട്ട ഒരു ഒരു അടിപൊളി ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു ഡാനി ഓൾമോന് ത്രൂ ബോൾ ഇടാൻ. അവൻ മറ്റേ ബാക്ക് ഫ്ലിക്ക് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ നിന്നിരുന്നെങ്കിൽ തന്നെ അവൻ ആ അവൻ ആ ബോൾ നല്ലോണം ലേ ഓഫ് ചെയ്യാമായിരുന്നു. അതിനുവേണ്ടി വെറുതെ ആവശ്യമില്ലാണ്ട് അവൻ പട്ടിഷോ കാണിക്കാൻ പോയതാണ് പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മുടെ ഈവൻ പിക്ഫോർഡ്, നമ്മുടെ മിഥുൻ പറയുന്നത് പോലെ റോക്കറ്റ് അടിക്കുക, അങ്ങോട്ട് പോവുക, ലോങ് ബോൾ അടിക്കുക, എന്തിനോ എന്ത് എന്നുള്ള രീതിയിൽ അവനെടുത്ത് വെച്ച് കാണാന്നുള്ള രീതിയിൽ തന്നെ. Toney or Watkins, I think Watkins കഴിഞ്ഞ കളിയിൽ സബ്സ്റ്റിറ്റ്യൂഷനായി വന്നതിന് ശേഷം I would definitely want see Watkins coming in. I think England will score in counter attack, possible ആണ്. പക്ഷെ where does that attack come from? In Jude Bellingham has been horrible. I mean എനിക്കറിയില്ല ഈ ജൂഡ് ബെല്ലിംഗമിന്റെ എക്സ്പെക്ടേഷൻസ് ആണോ നമ്മൾ ജൂഡ് ഞാൻ ജൂഡ് ബെല്ലിംഗമിനെ ഇങ്ങനെ മോശമായിട്ട് റേറ്റ് ചെയ്യണേ, അതോ as a player Jude Bellingham നല്ലോണം കളിക്കുന്നുണ്ടോ? Guys, you let me know. ഞാൻ ബയസ്ഡ് ആണോ അതോ ജൂഡ് ബെല്ലിംഗമിന്റെ കളി is below average എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ യൂറോസിൽ? പ്രത്യേകിച്ച് ഇന്നത്തെ കളിയും കൂടെ എടുത്ത് വെച്ച് നോക്കാൻ നേരത്ത്. ആ തീർച്ചയായിട്ടും പറയാം ഫോഡൻ ഹാസ് ബീൻ ആവറേജ്, കാര്യമായിട്ടൊന്നും ഇമ്പാക്ട് ചെയ്തിട്ടില്ല. ഫോഡന്റെ the only performance of Foden നെതർലാൻഡ്സിന്റെ ഒരു ഫസ്റ്റ് ഹാഫ് ഇന്നും ആവറേജ് തന്നെയായിരുന്നു. Saka again nothing nothing to be created. You need Cole Palmer, you need you need a creator. ഒന്നല്ലെങ്കിൽ ആ ജാക്ക് ഗ്രിലിഷ് സ്റ്റൈൽ അല്ലെങ്കിൽ കോൾ പാൽമർ സ്റ്റൈൽ, ഒരു ഒരു ക്രിയേറ്റർ ഇല്ല ആ ടീമിൽ. എല്ലാവരും ഡയറക്ട്ലി അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ക്രിയേറ്റീവ് ഫോഴ്സ് ഇല്ലാത്ത സിറ്റുവേഷനിൽ പറഞ്ഞിട്ട് കാര്യമില്ല. For England he's average hundred percent yes. ഞാൻ അതാ ഉദ്ദേശിച്ചത്. Jude Bellingham in England shirt, Jude Bellingham in Real Madrid shirt അല്ല ഞാൻ പറയുന്നത്. Jude Bellingham in England shirt in Euros has been pretty average. Luke Shaw pocketed Yamal. Luke Shaw has been good and also Kyle Walker, Nico Williams. അവസാനം കുറച്ച് കഴിഞ്ഞപ്പോൾ നീക്കോ വില്യംസ് അപ്പുറത്ത് പോയി മടുത്തിട്ട്, അങ്ങനെ കാര്യമായിട്ട് ഇമ്പാക്ട് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അപ്പോ രണ്ടുപേരും അങ്ങനെ ഡിഫെൻസീവ്ലി എക്സ്പ്ലോയിറ്റഡ് ഒന്നുമല്ല. പക്ഷെ ഇവിടെ ഒരു നിമിഷം മാഞ്ചസ്റ്റർ സിറ്റി ടീമിനെ സമ്മതിക്കണം. You have Laporte, you have Stones, you have Kyle Walker, you have Rodri, you have Foden. പിന്നെ ആരാണുള്ളത്? Everybody playing in the Euro finals. അത് ചക്ക വീണ എന്തായാലും മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്ലേയേഴ്സ് ആണ് ഒരുപാട് ആ പിച്ചിലുള്ളത്. പിന്നെ പ്രീമിയർ ലീഗിലെ ബാക്കി players Declan Rice, Kobbie Mainoo, Bukayo Saka, ലലീഗയിലെ ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് പ്ലെയേഴ്സ്. അപ്പോ മീൻ അതൊരു ഒരു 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 അതൊരു കണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. Bellingham is over hyped. അറിയില്ല, റിയൽ റിയലിലേക്ക് അടുത്ത സീസൺ അവൻ കളിക്കട്ടെ, അവൻ രക്ഷപ്പെടട്ടെ, രക്ഷപ്പെടണം എന്നല്ല നമുക്ക് ആഗ്രഹമുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു I am underestimating Jude Bellingham, fair enough, but my question is, has he been good for Euros in England shirt? My answer is no. I am underestimating Jude Bellingham, okay. പക്ഷെ അവൻ ഇതിൽ ചിലപ്പോ ചിലപ്പോ പറയാൻ പറ്റില്ല, സെക്കൻഡ് ഹാഫിൽ ചിലപ്പോൾ രണ്ട് ഗോളൊക്കെ അടിച്ചുകൊണ്ട് വരും, ചില റോക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കും, ഫെയർ എനഫ്. അപ്പൊ നമുക്ക് പറയാം അടിപൊളി സെക്കൻഡ് ഹാഫിൽ തകർത്തു എന്നുള്ളത് നമുക്ക് പറയാം. പക്ഷെ ഇതുവരെ ആ ഓവർ ഹെഡ് കിക്ക് ഒഴിച്ച് മൊത്തത്തിൽ കളി എടുത്തു. ഞാൻ ഇവൻ ഓവർ ഹെഡ് കിക്കിൽ നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് മിനിറ്റിൽ ആവറേജ് ആയിരുന്നു, ബിലോ ആവറേജ് ആയിരുന്നു. ഫോഡനും ഇന്നത്തെ കളി കാര്യമായിട്ടൊന്നും ഇമ്പാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, സാക്കയും കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. ഇംഗ്ലണ്ട് മൊത്തത്തിലൊരു ഡിഫൻസീവ് ഔട്ട്ലുക്കിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇംഗ്ലണ്ടിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള രണ്ട് പ്ലേയേഴ്സ് എനിക്ക് പറ്റുന്നത് ഇവരാണ്, ലൂക്ക് ഷോയും കൈൽ വാക്കറുമാണ് നല്ലോണം കളിച്ചിരിക്കുന്നത്. പക്ഷെ ആൻഡ് ഇപ്പുറത്തും അതെ, സ്പെയിൻ ഒരുപാട് പൊസഷൻ കയ്യിലുണ്ടായിട്ടും അങ്ങനെ ഒരു ത്രെട്ടൻ ചെയ്യാനായിട്ട് നോക്കിയിട്ടില്ല. സെക്കൻഡ് ഹാഫ് ചിലപ്പോൾ കുറച്ചും കൂടെ കളിയിലേക്ക് ഇങ്ങോട്ട് വളർന്നു വരുമായിരിക്കും. Will have to wait and watch എങ്ങനെയാണ് സെക്കൻഡ് ഹാഫ് വരുന്നതെന്നുള്ളത്. Will will have to look at it. Okay, anyway പത്ത് മിനിറ്റ് ആയി, ഇനിയൊരു അഞ്ച് മിനിറ്റും കൂടിയേ ഉള്ളൂ. Bro, Olmo red card foul ആണോ? അല്ല, അത് അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ചവിട്ടാൻ വേണ്ടി പോയിട്ടില്ല. അവൻ he got the ball. അവൻ ആ ബോൾ കിട്ടിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ റെഡ് കാർഡ് ആയിരുന്നു. He got the ball. ആ ഗോട്ട് the ball ആ ഫോളോ അപ്പ് ത്രൂ ആണ്. പക്ഷെ അവൻ ചവിട്ടിയില്ല, അവൻ കുറച്ച് കൺട്രോൾഡ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഹാരി കെയിന്റെ യെല്ലോ കാർഡ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയില്ല. കാരണം അത് സ്റ്റഡ് പുറത്തു വരുന്നെങ്കിലും I think he removed that leg. പക്ഷെ ആ ഒരു ആ ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് ഡിസിഷനിൽ പിന്നെ ഡാനി ഡാനി ഓൾമോന് യെല്ലോ കാർഡ് കിട്ടിയോ? ഇപ്പൊ ഹാരി കെയിന് യെല്ലോ കാർഡ് കിട്ടിയിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിനെ സംബന്ധിച്ച് ഓൾമോനും യെല്ലോ കാർഡ് കിട്ടേണ്ടതായിരുന്നു. At least that was yellow card for for sure. Red card അല്ല, പക്ഷെ യെല്ലോ കാർഡ് ഫൗൾ തന്നെയാണ്. Fabian Ruiz also has been excellent. Okay, alright. ആ യെല്ലോ കാർഡ് കിട്ടി. അപ്പൊ അപ്പൊ പിന്നെ ഫാൻ യെല്ലോ കാർഡ് ഒഫൻസ് തന്നെ. അപ്പൊ ഹാരി കെയിനും ഡാനി ഓൾമോനും രണ്ടുപേർക്കും യെല്ലോ കാർഡ് ഒഫൻസ് തന്നെ, തെറ്റില്ല. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമുക്ക് പോസ്റ്റ് മാച്ച് വെച്ചിട്ട് കാണാം. പോസ്റ്റ് മാച്ച് ഇനി ഇനി അടുത്ത അറുപത് മിനിറ്റിൽ അല്ല ശേ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ കളി അറിയുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Okay, till then take care, bye.